ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുന്നിട്ടുള്ളത് കുട്ടികളുടെ ടോപ്സാണ്. നമ്മളെ കൊച്ചുമക്കളുടെ ടോപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 150 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ സൈസ് വരുന്നത് 1 to 5 size വരെയാണ് വരുന്നത്. ഏജാണ് കേട്ടോ, 1 to 5 വരെ വരുന്നുണ്ട് സൈസ്. പ്രൈസ് വരുന്നത് 150 ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിനും നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ്, അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം. നമ്മൾ എപ്പോഴും ഇത് പറയുന്നത് പിന്നീട് ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ വീഡിയോസിലും ഈ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ നമ്മൾ വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരുണ്ടാവും, അപ്പോൾ അവർക്ക് അറിയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഓപ്പൺ വീഡിയോൻ്റെ കാര്യം പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ഫാൻസി ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 ആണ്. സൈസ് 18 to 22 ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 150 രൂപയുടെ തന്നെ ഒരു കളക്ഷൻസാണ് കേട്ടോ. അതിൻ്റെ സൈസ് വരുന്നത് 18 to 24 വരുന്നുണ്ട്, 12 to 18 വരുന്നുണ്ട്, 9 to 12 വരുന്നുണ്ട്. ഇത് മാസക്കണക്കാണ് കേട്ടോ പറയുന്നത്, മാസത്തിൻ്റെ സൈസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 18 to 24 പറയുമ്പോൾ ഒരു 1.5 വയസ്സ് 2 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ പറ്റും. അപ്പോൾ മാക്സിൻ്റെ പ്രോഡക്റ്റാണ്. പ്രൈസ് വരുന്നത് 150 രൂപയാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു 1 to 3 ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സ് എടുക്കും കിട്ടാൻ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. DTDC ആകുമ്പോൾ നിങ്ങൾ DTDC ഓഫീസിൽ പോയി വാങ്ങിക്കണം. അവിടെ ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യും, അപ്പോൾ നിങ്ങൾ പോയി അത് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ഫാൻസി ടോപ്പാണ്. ഒരു പ്ലീറ്റഡ് ടോപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സ്മോൾ സൈസ് മുതൽ ലാർജ് സൈസ് വരെ പ്രൈസ് വരുന്നത്, സോറി, സ്മോൾ സൈസും എം സൈസും സൈസ് റേറ്റ് വരുന്നത് 230 ആണ്. പിന്നെ എൽ മുതൽ ലാർജ് സൈസ് മുതൽ XXL size വരെ 260 ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അങ്ങനെ സൈസൊക്കെ കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത് കേട്ടോ. നിങ്ങൾ പറഞ്ഞ സൈസാണ് വന്നത് വെച്ചാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. നെക്സ്റ്റ് നമ്മൾ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോലെ സൈസ് വരുന്നത് 28 സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 299 കേട്ടോ. പിന്നെ ഒരു ബ്ലൂ കളറിൽ വന്നത് നമ്മൾ നേരത്തെ കാണിച്ച മെറൂണിൻ്റെ ഒരു ഫാൻസി ടോപ്പിൻ്റെ കളർ ചേഞ്ചാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് സൈസ് വരുന്നത്. സ്മോൾ സൈസും ലാർജ് സൈസും 230-ഉം, സോറി സ്മോൾ സൈസും മീഡിയം സൈസും 230, ലാർജ് മുതൽ XXL വരെ 260 കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രോക്കാണ് വരുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് 14 കേട്ടോ. നല്ല കോട്ടൻ്റെ ഫ്രോക്കാണ്. സൈസ് വരുന്നത് 14, പ്രൈസ് വരുന്നത് 380 കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും റീസെല്ലിങ്ങിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റീസെല്ലേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കഫ്താനി മോഡൽ ടോപ്പാണ്. സൈസ് വരുന്നത് ലാർജാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 299 കേട്ടോ. അതിനൊരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അതിൻ്റെ സൈസും വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് 299 തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫാൻസി ടോപ്പ് തന്നെയാണ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. അതിൻ്റെ സൈസ് വരുന്നത് 20 സൈസും 16 സൈസും നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 299, ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സ്മോൾ സൈസിൽ വരുന്നൊരു ടോപ്പാണ് കാണിക്കുന്നത്. ഒരു ലെങ്ത്തുള്ള ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 350, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു നേവി ബ്ലൂ കളറാണ്. പ്രിൻറ്റഡ് ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സ്മോൾ സൈസിൽ വരുന്നൊരു ക്രോപ്പ് ടോപ്പാണ്. നല്ല ചെറിയ കുട്ടികളുടെ ടോപ്പാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 299 കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ഇടണം, അതിന് ശേഷം നമ്മൾ നിങ്ങളെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ്. നെക്സ്റ്റ് അതിനൊരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത്. സൈസ് വരുന്നത് സ്മോൾ സൈസ് തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് വരുന്നത് 299 തന്നെ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 299-ൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോഡൽ തന്നെയാണ് ഇനി കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് നമ്മളിനി കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് 18 സൈസ് മുതൽ നമുക്ക് 24 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ നമ്മളടുത്ത് നേരത്തെ പറയണം. അപ്പോൾ നമ്മളിവിടുന്ന് നേരത്തെ തന്നെ അയക്കുന്നതാണ് കേട്ടോ. നമ്മളിവിടെ ചിലപ്പോൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാവും ഡിസ്പാച്ചിങ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ കയ്യിൽ കിട്ടുക. അപ്പോൾ നമ്മളോട് നേരത്തെ അയക്കാൻ പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ആണെങ്കിൽ നേരത്തെ അയക്കാൻ പറയണം. അപ്പോൾ നമ്മൾ നേരത്തെ അയച്ചാൽ നിങ്ങൾക്ക് നേരത്തെ കിട്ടും.
അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസായിട്ട്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ.